ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണനാട്ടം കളി വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ ഇന്നലെ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഭഗവാന്റെ എഴുന്നള്ളിപ്പും കൂടിയും കണ്ടത്. രാത്രിത്തെ ശീവേലിയായിരുന്നു. മൂന്നാനകൾ കൂടിയിട്ടാണ് ആദ്യം എഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഒറ്റ ആനയായിട്ട് വീണ്ടും ഒരു പ്രദക്ഷിണം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രദക്ഷിണം മാത്രമാണ് എനിക്ക് ഭഗവാന്റെ എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെ അമ്പലത്തിലെല്ലാ പൂജകളൊക്കെ കഴിഞ്ഞ് അത്താഴ ശീവേലിയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷമാണ് അവിടെ കൃഷ്ണനാട്ടം കളി ആരംഭിക്കുന്നത്. ഇന്നലത്തെ കൃഷ്ണനാട്ടം കളി എന്ന് പറയുന്നത് കാളിയമർദ്ദന കളി ആയിരുന്നു. നല്ല ഭംഗിയിലത് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ കൃഷ്ണൻ എന്ന് പറയുന്നത് വളരെ കുട്ടിയായിട്ടുള്ള ഒരു ചെറിയൊരു കുട്ടിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ അത് അവതരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ കളിയുടെ തുടക്കം മുതൽ അവസാനം വരെ നിന്ന് കളിക്കേണ്ട ഒരു കളിയാണത്. ശ്രീകൃഷ്ണനായിട്ട് ഒരു വൃന്ദാവനത്തിലെ കൃഷ്ണനായിട്ടാണ് വളരെ ചെറിയൊരു കുട്ടിയാണ് അത് അവതരിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൃഷ്ണനാട്ടം കളി കാണാത്തതുണ്ടെങ്കിൽ പോയിട്ടൊന്ന് കാണണം, വളരെ മനോഹരമാണ്. അത്താഴ ശീവേലിയൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിയാകുമ്പോഴേക്കും നട അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മണിക്ക് കളി തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം അർദ്ധരാത്രി 1 മണി വരെ കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കും. അത് നമുക്ക് അമ്പലത്തിൻ്റെ വടക്കേ ഭാഗത്താണെന്ന് തോന്നുന്നു. ഒരു വഴിപാടുകളൊക്കെ രസീത് ചെയ്യുന്നില്ലേ, ആ ഒരു ഭാഗത്തായിട്ടാണ് അവിടെ ഒരു വലിയ ആട്ടവിളക്കൊക്കെ കത്തിച്ച് വെച്ച് അവിടെ കളി നടത്തുന്നത്. പ്രത്യേകിച്ച് സ്റ്റേജൊന്നുമില്ല, ആ നിലത്ത് തന്നെയാണ്. നമ്മൾ ആനകളൊക്കെ നടന്നു പോകുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്ത് തന്നെയാണ് അവർ അവിടെ നിർത്തിയിട്ട് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളി കാണാൻ കാഴ്ചക്കാരായിട്ട് വരുന്നവർക്ക് ഒരു പ്രത്യേകിച്ച് കസേരകളോ സീറ്റുകളോ ഒന്നുമില്ല, ആ നിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. പണ്ട് മുതലുള്ള ഒരു രീതി അങ്ങനെ ആയിരിക്കണം. കാളിയമർദ്ദനം കൃഷ്ണനാട്ടം കളി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു പക്ഷി വരും. ആ പക്ഷി വന്നിട്ട് അവിടെ വൃന്ദാവനത്തിൽ എന്തൊക്കെയോ ഭയപ്പാടുണ്ടാക്കാൻ നോക്കുന്നു. അവസാനം കൃഷ്ണൻ ആ പക്ഷിയുടെ കൊക്ക് പിടിച്ചിട്ട് പൊളിക്കും. ആ പക്ഷിനെ അവിടെ കൊല്ലും. പക്ഷി പെടയുന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും വൃന്ദാവനത്തിലെ കളിച്ചിരികളൊക്കെ ഉണ്ടാവും. അതിനുശേഷം കാളിന്ദിയിൽ വിഷം ആക്കാൻ നോക്കുന്ന ഒരു സർപ്പമുണ്ട്, കാളിയൻ. അപ്പോൾ കാളിയനെ മർദ്ദിക്കാൻ പോവും. അവസാനം അവിടെ ഉള്ളവർ അപേക്ഷിച്ചിട്ട് കാളിയനെ തിരിച്ചു കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ കഥ രൂപത്തിൽ അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ഫ്ലെക്സിലൊക്കെ. പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം വൃന്ദാവനത്തിലെ സ്ത്രീകളുടെ കുളിക്കുന്ന സമയത്ത് വസ്ത്രങ്ങളെല്ലാം കട്ടെടുത്തുകൊണ്ടിട്ട് മരത്തിൻ്റെ മീതെ കയറ്റി വയ്ക്കും. അത് വൃന്ദാവനത്തിലെ സ്ത്രീകളെല്ലാവരും കരഞ്ഞ് അപേക്ഷിക്കുമ്പോൾ അതൊക്കെ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. വളരെ മനോഹരമായിട്ട് അതൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാം. ഇതേപോലെ തന്നെ ഒരുപാട് കളികളുണ്ട്. അപ്പോൾ അവസാനം നടക്കുന്നത് സ്വർഗാരോഹണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളിയാണ്. ആ കളി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവതാരം കളി നടത്തണം. അതാണ് അവിടുത്തെ ഒരു രീതി. ഈ വരുന്ന ആനേനെ ശ്രദ്ധിച്ചോ? ഗുരുവായൂരപ്പൻ്റെ മോഴാനകളിൽ നല്ല ഉയരമുള്ളൊരു ആനയാണ് ഇത്. ബാലകൃഷ്ണൻ എന്നാണ് ഈ ആനയുടെ പേര്. ഞാൻ ആദ്യം കണ്ടപ്പോൾ ഇത് നല്ലൊരു കൊമ്പനാനയാണെന്ന് വിചാരിച്ചു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു മോഴാനയാണ് എന്നുള്ളത്. ഗുരുവായൂർ അമ്പലത്തിലെ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ളതൊരു മോഴയാണ്. മോഴ എന്ന് പറഞ്ഞാൽ ആണാന തന്നെയാണ്, പക്ഷെ കൊമ്പില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് കൊമ്പ് ആനയ്ക്ക് വെപ്പ് കൊമ്പാണ്. ഞാൻ പോകുന്ന സമയത്ത് പാപ്പാനോട് ചോദിച്ചു, ഈ ആന അങ്ങനെ മോഴയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ശരിക്കും ആനകളെ രാത്രി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പാപ്പന്മാർ പ്രത്യേകിച്ച് റിഫ്ലക്ടറൊക്കെ ഉള്ള ഒരു കോട്ട് ഷർട്ട് പോലെ ഒന്ന് ധരിക്കണം. അതേപോലെ തന്നെ ആനയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടണ പോലെ ഒരു റിഫ്ലക്ടറും കെട്ടണം, മറ്റ് വണ്ടികൾ വന്ന് ഇടിക്കാതിരിക്കാൻ. ഗുരുവായൂർ അമ്പലത്തിലെ രാത്രിത്തെ ശീവേലി കഴിഞ്ഞ് പോകുമ്പോൾ എന്തായാലും ഏകദേശം നേരം വൈകിട്ടാണ് പോവുള്ളൂ. അപ്പോൾ ഈ പോകുന്ന പാപ്പന്മാരെല്ലാവരും ഇതെല്ലാം കരുതിയിട്ടാണ് പോകുന്നത്. പാപ്പന്മാരുടെ ഷർട്ടിൽ അവർ റിഫ്ലക്ടറുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആനയ്ക്കും റിഫ്ലക്ടർ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കെട്ടിയിട്ടാണ് പോകുന്നത്. ഇത് ശരിക്കും വന്യജീവി വകുപ്പിൻ്റെ ഒരു നിർദ്ദേശത്തെ തുടർന്നാണെന്ന് തോന്നുന്നു. കാരണം രാത്രിയിലൊക്കെ ഇങ്ങനെ നാട്ടാനകളെ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ മറ്റാനകളേനൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ടാണ് കൊണ്ടുപോവുക. ഇവിടെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ആനക്കോട്ടയിലേക്കുള്ള ദൂരം എന്തായാലും വണ്ടിയിലൊന്നും കയറ്റി പോവില്ല. എല്ലാ ആനകളേനെയും നടത്തിയിട്ട് തന്നെയാണ് കൊണ്ടുപോവുള്ളൂ. സാധാരണ വേറെ ആനകളേനൊന്നും അമ്പലത്തേക്ക് കൊണ്ടുവരുന്ന ആനകളേനൊന്നും വണ്ടിയിൽ അങ്ങനെ കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടില്ല. നടത്തിയിട്ട് തന്നെ എല്ലാ പാപ്പന്മാരും കൊണ്ടുവരുള്ളൂ. അത് ആനയ്ക്കൊരു വ്യായാമം കൂടി ആവുമല്ലോ. എന്തായാലും ആനേനെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ആ കൊമ്പൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ലൊരു ഉയരമുള്ള ആന തന്നെയാണ് കേട്ടോ. പാപ്പന്മാരെല്ലാവരും റിഫ്ലക്ടറൊക്കെ ഇട്ടിട്ട് അതിനെ അങ്ങനെ പോവുകയാണ്. അപ്പം ഇനി പിന്നെ കാണാം.